എംഐടി വികസിപ്പിച്ചെടുത്ത ഒരു നവീന സാങ്കേതിക വിദ്യയാണിത്. ഇത് സോളാർ വാട്ടർ പാനൽ എന്നാണറിയപ്പെടുന്നത്. ഇതിന്റെ പ്രത്യേകത വൈദ്യുതിയോ പൈപ്പുകളോ ഒന്നും ഉപയോഗിക്കാതെ സൂര്യന്റെ ഊർജം മാത്രം ഉപയോഗിച്ച് മരുഭൂമിയിലുപോലും വായുവിൽ നിന്നു ശുദ്ധജലം തരും എന്നതാണ്. പാനലിന്റെ പ്രവർത്തനം ഹ്യൂമിഡിറ്റിയിലുള്ള ജലബാഷ്പം ശേഖരിച്ച് അതിനെ കട്ടികയാക്കിയതിനുശേഷം ശുദ്ധജലമാക്കി മാറ്റുന്നതാണ്. അതിനായി ഒരു പ്രത്യേക ഘടകമായ മാഫ്, മെറ്റൽ ഓർഗാനിക് ഫ്രെയിംവർക്ക് ഉപയോഗിക്കുന്നു. ഇത് വായുവിലെ ജലാണുക്കളെ പിടിച്ചുവെക്കുന്നു, പിന്നെ സൂര്യപ്രകാശം ഉപയോഗിച്ച് അവയെ തിളപ്പിച്ച് ശുദ്ധജലമായി മാറ്റുന്നു. ഇത് ജനങ്ങൾക്ക് വൈദ്യുതി ഇല്ലാത്ത സ്ഥലങ്ങളിലും കായൽ പ്രദേശങ്ങളിലും മരുഭൂമിയിലെയും പോലുള്ള പ്രകൃതി ദുരിതങ്ങളുള്ള ഇടങ്ങളിലും ജീവിതരക്ഷയ്ക്കായുള്ള ഒരു പരിഷ്കാരമാണ്. പൈപ്പ് വേണ്ട, കറന്റ് വേണ്ട. വായുവിൽ നിന്നുള്ള ജലബാഷ്പം ശേഖരിക്കുന്നു. സൂര്യപ്രകാശം ഉപയോഗിച്ച് ശുദ്ധജലം ഉരുത്തിരിക്കുന്നു. ദുരിത സാഹചര്യങ്ങളിലും ഉപയോഗിക്കാൻ കഴിയും. ഈ കണ്ടുപിടുത്തം വെള്ളം ലഭ്യമാകാത്ത ലോകഭാഗങ്ങൾക്ക് വലിയൊരു ആശ്വാസം നൽകും.